എല്ലാവർക്കും Jerix Media സ്വാഗതം. മഴയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യാനും മറക്കരുത്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളിലാണ് നിലവിൽ ഇപ്പോൾ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ജില്ലകളെന്ന് പറയുന്നത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡിലാണ്. ഇതിൽ മാറ്റം വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെയും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അതിശക്തമായ മഴക്കാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. അപ്പോൾ ഈ ഒരു അലർട്ട് മാറി ഓറഞ്ചും റെഡ് അലർട്ടൊക്കെ ആവുകയാണെങ്കിൽ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്. മഴ പെയ്താൽ അവധി ലഭിക്കില്ല, മഴ ശക്തമായാൽ മാത്രമാണ്, റെഡ് അലർട്ടൊക്കെ വന്നാൽ മാത്രമാണ് അവിടെയുള്ള കലക്ടർമാർ അവധി പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അതേപോലെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴക്കും മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും വന്നിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.